ചെയ്തുമ്പോ എന്താ പഞ്ചസാര കൊണ്ടു കൊടുക്കുക.
ആ ആ അത് അത് വേറെ ആക്കി എടുക്കാം നമുക്ക്.
അങ്ങനെ
ഇത് വേറെ കണ്ടില്ല.
ഞാൻ പറയട്ടെ. എന്താ കുട്ടിയെ വേണ്ടു? പഞ്ചാരേ? പഞ്ചാരല്ല, പഞ്ചസാര. എന്താ അപ്പളെന്റെ മോൻ?
അല്ല, മതി മതി, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി കൊണ്ടുവരേക്കാം.
ഏ, ഞാൻ പറയട്ടെ, ഒന്നുകൂടി പറയട്ടെ.
നമുക്ക് അന്ന് ഉണ്ടായിരുന്നു, അതാ.
ആ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുല്ലേ? വരി വരി. എന്നാലും വരിക, ഇങ്ങനെ കട്ടിങ് കട്ടിങ് വരും. വരി.
ആ.
ഒന്നുകൂടി എടുക്കാ. അത് വേണ്ടേ?
അല്ല, ഇത് വേണേ, ലാസ്റ്റ് സീനായിക്കണേ.
അയ്യോ, ആക്കി എടുക്കാൻ നിന്നതാണ്. എനിക്കൊരു മിനിറ്റ്.
ഞാൻ
ഒരിക്കലും വരികയാണ്. ഞാൻ കാട്ടുന്നത് എന്റെ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഇപ്പൊ കട്ട് ചെയ്യാതെ ഒന്നും കൂടി സാറിന് എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കേനു. റെഡി, വൺ ടു. ആ, എന്താ വേണ്ട കുട്ടിയെ? പഞ്ചാരേ? ആ, അപ്പൊ തരട്ടോ. ഞാൻ നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ കേട്ടോ. കണ്ടോ? കണ്ടല്ലോ.
ഇത് അയക്കന്നെ നോക്കിയ ക്യാമറയ്ക്ക് തന്നെ നോക്കട്ടാ, അളക്കാതെ പിടിച്ച് ചെയ്യാ. എന്നാ സുവിന് കുറച്ചും കിട്ടുന്ന നിങ്ങളിപ്പോ എന്തിനാ കുപ്പി കൊടുക്കാനാ പഞ്ചസാര കൊടുത്തത്?
മൈക്ക്, ആ മൈക്ക് ഉണ്ട്.
ആ, അത് കുഴപ്പമില്ല.
ഉണ്ടല്ലേ?
ഇജ്ജ് പോയി വാത്തിന്നില്ലേ? ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ പറയണേ. അല്ല, ഇനി മുഖത്ത് നോക്കിയിട്ടേ. അല്ല, നിങ്ങളിപ്പോ എന്തിനാ കുപ്പി കൊടുക്കാനാ പഞ്ചസാര കൊടുത്തത്? മേടി.
Ready, one, two.
ഇവിടുന്ന് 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 പറഞ്ഞു തുടങ്ങിക്കോ.
അതല്ല, നിങ്ങളിപ്പോ എന്തിനാ കുപ്പി കൊടുക്കാനാ കൊടുത്തതാ കുട്ടിക്ക്?
കുപ്പി കൊടുക്കാനെ കൊടുത്താലേ ഇന്നാളെ ദേവ രണ്ടു വട്ടം പഞ്ചസാര കൊണ്ടിട്ട് ഇത് കൊടുന്നിട്ടില്ല. അത് അരക്കിലോ പഞ്ചസാര കണക്കാണ്. അതിനെന്താ പറയാ, കൊണ്ടായാലും കൊടുന്നെന്നുള്ളൂ, മറ്റേ കൊടുന്നു തരൂല. എന്താ ഇജ്ജ്?
ആ. അങ്ങനെ. ആ, ഞാൻ ഇപ്പൊ പറയാൻ നിൽക്കുന്ന ഡയലോഗ്. അത് നടക്കി അങ്ങോട്ട്, വേഗം നടക്കി, വേഗം നടക്കി. കൊറേ തിരുമ്പാണ്ട് മനുഷ്യന്.
ഇത് തിരുമ്പാണ്ട് പറഞ്ഞാണ്ട് നമ്മൾ രണ്ടാളും പോകും ചെയ്യുന്നുണ്ട്. ഒറ്റക്ക് ഞാൻ തന്നെ തിരുമ്പും.
ആ, നിങ്ങൾ തിരുമ്പണേ. ഞാൻ നടക്കി.
വല്ലാത്തൊരു സ്വീപ്പ് തന്നെ ഇപ്പൊ തന്നെ കൊണ്ട്.
അത് നടക്കൂടി.
ഇച്ചൊരു കൂട്ടിനും വേണ്ടിട്ട് അപ്പൊ ഞാൻ എന്നെ വിളിച്ചത്.
വേഗം നടക്കി.
ഇജ്ജ് അതിലെ പിടിച്ചാ മതി ഇത് മോനെ. ആന്നോ?
നടക്കൂടി.
ആ, അല്ല കുട്ടി, അവിടെ നിന്നാ. ഇജ്ജിപ്പോ ആരാ കുട്ടിയാ?
ഞാൻ അക്കരെ പുറത്ത് കുഞ്ഞാപ്പൂന്റെ കുട്ടിയാ.
തന്നെ? ഏ, ഇജ്ജിപ്പോ കല്യാണം കഴിച്ചുക്കണോ?
ഏ, ഞാൻ 10-ാം ക്ലാസ്സിലാണ്.
തന്നെ? എന്നാ മേലിൽ കല്യാണം കഴിച്ചത് കേട്ടോ. കല്യാണം കഴിച്ച ഇതേക്കാര അവസ്ഥ.
2, 3, സ്റ്റാർട്ട്. ആയിട്ടില്ല, ആയിട്ടില്ല. ഇങ്ങടോ.
ആ. അതെ താത്ത, നിങ്ങൾ സാധനം വാങ്ങണില്ലെങ്കിൽ വാങ്ങണ്ട. അപ്പൊ താത്ത, നിങ്ങൾ സാധനം ആ, ശരി. അതെ താത്ത, നിങ്ങൾ സാധനം വാങ്ങണില്ലെങ്കിൽ വാങ്ങണ്ട. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് കാര്യം പറഞ്ഞോണ്ടി, വേണ്ടെങ്കിൽ വേണ്ടാന്ന്. ഉള്ളത് ഇങ്ങനെ ഒളിഞ്ഞു നോക്കരുത്. എന്താ അത്?
പടച്ച റബ്ബേ, അയാള് ഞങ്ങളെ ഹെൽമെറ്റ് കൊണ്ടുപോണ്ടല്ലോ.
ആ.
ആ പോകുണ്ട്, അങ്ങനെ പൊയ്ക്കോളിട്ടോ. പടച്ചോനെ, അയാള് ഞങ്ങളെ ഹെൽമെറ്റ് കൊണ്ടോണ്ടല്ലോ. അപ്പേ, ഏയ് കാക്ക കാക്ക, നിങ്ങൾ എടുക്ക ഞങ്ങളെ ഹെൽമെറ്റ് കൊണ്ടോണത്?
കുഴപ്പമില്ലല്ലോ.
ആ.
പപ്പ, അങ്ങനെ ചെവിന്റെ അടുത്താ കൊതു, അതാ കൊതു കൊതു കൊതാ കൊതു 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 കൊതു.
ചിരിച്ചണ്ട, ചിരിച്ചല്ലേ, ചിരിച്ചതാ പറയും.
അല്ല സിദ്ധിയാക്കോ, നിങ്ങൾക്കിപ്പോ നാളെ പണിയുണ്ടോ?
ഇവിടെ ഇരുന്നാണ്ട്, ഇവിടെ ഇരുന്നാണ്ട് പറയണം. അവിടെ നിന്ന് ഇങ്ങനെ നിന്നാണ്ട് ഇഞ്ഞ സോപ്പ് ഇട്ടാണ് അങ്ങനെ പറയണം. സോപ്പ് ഇട്ടാണ് പറയില്ല, അതേമാതിരി പറയട്ടോ.
ഓക്കെ, അയ്യോ.
ഓൾറെഡി.
അല്ല സിദ്ധിയാക്കോ, നിങ്ങൾക്കേ പിന്നല്ലേ നാളെ പണിയുണ്ടോ?
നാളെയും മറ്റന്നാളും അതിൻ്റെ ഒന്നും പണിയില്ല. പണിയില്ലായിട്ടല്ല, പണി ലീവാക്കിക്കണം. വെച്ച ഭയങ്കര ഊരവേദന. ഒരു മാസമായി അടിയിച്ച് പണിക്ക് കൊടുത്തിട്ട്. ഇനിയിപ്പോ എനിക്ക് എന്ത് ചെയ്യാ?
നിക്ക് സുനി, ഇങ്ങോട്ടേക്ക്. അയ്യോ. അതോ സിദ്ധിയാക്കോ, ഇങ്ങോട്ട് നോക്കാണെങ്കിൽ നമ്മളെ വീടിന്റെ ഉള്ളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കാനേ.
ക്ലീൻ ആക്കല് ഒറ്റക്ക് ക്ലീൻ ആക്കി വെച്ചിട്ട് എന്നോട് ഒരു പണിയും പറയണ്ട. ഞാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. എന്നെ കൊണ്ട് ഒരു പണിയും പറയണ്ട.
ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഇവിടൊക്കെ പാടെ ക്ലീൻ ആക്കുക? നമ്മൾ രണ്ടാളും കൂടെ എളുപ്പം കഴിയുവേ.
ഇല്ല ഇല്ല, എന്നോടൊന്നും പറയണ്ട. ഞാൻ ചെയ്യൂല, ചെയ്യൂല. ഞാൻ സഹായിക്കാൻ കൊണ്ട് കഴിയൂല.
എന്താ സ്ഥിതി? അത് നല്ല സ്ഥിതിയാക്കുമല്ലേ?
എന്റെ ഊരെ വേദനിച്ചിട്ട് നാളെ ഡോക്ടറെ പോയി കാണണം. പറ്റൂല.
എന്താ ഇങ്ങനെ? നമ്മ റെഡി ആവട്ടില്ലേ? പെട്ടെന്ന് കഴിയും. നിങ്ങൾ റെഡിയല്ലേ? തുടച്ചാന്നോളൂ, ഞാൻ അടിച്ചൊരുക്കോളാം. എവിടേക്ക് പോയി? എവിടേക്ക് പോയി സിദ്ധിയാക്കുവോ? ഓക്കെ, ഇനി സുനാണ്ട് കേറാം.
സുനു, ഇജ്ജ് അതിലിങ്ങനെ ഇങ്ങോട്ട് ഇവിടെ വന്നൊക്കെ മെമ്പർന്നോളെ. എന്നാലേ അന്നെ ഇങ്ങോട്ട് ഒരുമിച്ച് കാണാൻ പറ്റുള്ളൂ.
അവിടെ എടുത്തട്ടോ, അവിടെ നിന്ന് എടുത്തട്ടോ. അതല്ല, നിങ്ങൾ ഇപ്പൊ എവിടുക്കാ പോണത്?
തൊയിരക്കേട്ടിന് വേറെ മാർഗമൊന്നുമില്ല, പോവാണേ.
അടച്ചോ.